Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
കൃഷി ചെയ്യാൻ മണ്ണ് വേണം. പക്ഷേ മണ്ണില്ലാതെയും കൃഷി ചെയ്യാം എന്നറിയാമോ? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. എങ്ങനെ മണ്ണില്ലാതെ കൃഷി ചെയ്യാം? കേരളത്തിൽ കൃഷിഭൂമി അതിവേഗം കുറഞ്ഞു വരികയാണ്. വയലുകളുടെ വിസ്തൃതി മാത്രം നാലിലൊന്നായി. 1970-ൽ 8.5 ലക്ഷം ഹെക്ടർ സ്ഥലത്താണ് നമ്മൾ നെല്ല് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ 40 വർഷം കഴിഞ്ഞ് 2010-ൽ അത് വെറും 2 ലക്ഷം ഹെക്ടറായി കുറഞ്ഞു. കേരളത്തിലെ 50% കർഷകരും ഒരു ഹെക്ടറിന് താഴെ, അതായത് 10ഓ 20ഓ സെൻറ്റുകൾ മാത്രമുള്ളവരാണ്. കേരളത്തിൽ ആകെയുള്ള കൃഷിയിടങ്ങളുടെ 90% ഇത്തരത്തിൽപ്പെട്ടവയാണ്. നമ്മുടെ ശരാശരി കൃഷിയിടങ്ങളിലെ വിസ്തൃതി 24 ഹെക്ടർ മാത്രമാണ്. ലോകത്തെമ്പാടും കർഷകരുടെ എണ്ണവും കൃഷിഭൂമിയുടെ വിസ്തൃതിയും ഇതുപോലെ തന്നെ കുറഞ്ഞു വരികയാണ്. അമേരിക്കയിൽ മാത്രം 1935-ൽ 68 ലക്ഷം കുടുംബ കൃഷിത്തോട്ടങ്ങൾ ഉണ്ടായിരുന്നത് 2012-ൽ അത് 18 ലക്ഷമായി കുറഞ്ഞു. ഈയൊരു സങ്കീർണമായ സാഹചര്യത്തിലാണ് മണ്ണില്ലാത്ത കൃഷിയെക്കുറിച്ച് ലോകം ചിന്തിച്ചു തുടങ്ങിയത്. കാലിഫോർണിയ സർവകലാശാലയിലെ അധ്യാപകനായിരുന്ന വില്യം ഫെഡറിക് ജെറിക് ആണ് 1929-ൽ ഇത്തരമൊരു കൃഷി രീതി ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ച് വിസ്മയിപ്പിച്ചത്. ഇതിൽപ്പെട്ട പ്രധാനമായ ഒരു കൃഷി രീതിയാണ് എയറോപോണിക്സ്. സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ പോഷക ലായനിയിൽ ചെടികൾ വളർത്തുന്ന രീതിയാണിത്. ജീവികൾക്ക് ഗ്ലൂക്കോസ് ലായനി ശരീരത്തിൽ നേരിട്ട് കൊടുക്കുന്ന രീതിയുടെ മറ്റൊരു പതിപ്പാണിത്. Calcium, magnesium, potassium nitrate, sulphate, hydrogen phosphate എന്നിവ ചേർത്താണ് പോഷകലായനി തയ്യാറാക്കുന്നത്. പ്ലാസ്റ്റിക്, കോൺക്രീറ്റ്, ലോഹം എന്നിവ കൊണ്ട് നിർമ്മിച്ച വെളിച്ചം കടക്കാത്ത പാത്രങ്ങളിലാണ് പോഷകലായനി ഒഴിക്കുന്നത്. പ്രത്യേക രീതിയിൽ മുളപ്പിച്ചെടുത്ത ചെടിയുടെ വേരുകൾ പോഷകലായനിയിൽ മുട്ടിക്കും വിധം തെർമോക്കോൾ, ഫൈബർ എന്നിവ ഉപയോഗിച്ച് ഇളകാത്ത വിധം ഉറപ്പിക്കുന്നു. പ്രത്യേക പരിഗണനകൾ ഇല്ലാതെ തന്നെ ചെടികൾ വളരുകയും മികച്ച വിളവുകൾ നൽകുകയും ചെയ്യും. America, Japan, Canada, Russia, Germany, Australia, Kuwait, ദക്ഷിണാഫ്രിക്ക, ഇസ്രയേൽ എന്നീ രാജ്യങ്ങളിൽ മണ്ണില്ലാത്ത കൃഷിക്ക് വൻ പ്രചാരമാണുള്ളത്. മണ്ണില്ലാ കൃഷിയുടെ പ്രധാന രാജ്യാന്തര നടത്തിപ്പുകാരനായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സില്ലിഫൈഡ് ഹൈഡ്രോപോണിക്സ് എന്ന സ്ഥാപനം കോഴിക്കോട് പ്രവർത്തിക്കുന്നുണ്ട്. കൃഷിക്ക് യോജിച്ച മണ്ണും കാലാവസ്ഥയും സൗകര്യങ്ങളും കുറഞ്ഞു വരികയും ഉൽപ്പാദനം കൂടുതൽ ആവശ്യമായി വരികയും ചെയ്തതോടെ കൃഷിയിൽ നൂതന സാങ്കേതിക വിദ്യകൾ മനുഷ്യൻ പരീക്ഷിക്കുകയാണ്. 2050 ആകുമ്പോൾ ഗ്രാമങ്ങൾ തന്നെ ഇല്ലാതാവുകയും 90% ജനങ്ങളും നഗരവാസികളാകുകയും ചെയ്യും. ഗ്രാമങ്ങളിലെ കൃഷിഭൂമിയുടെ ശേഷി പരമാവധി മനുഷ്യൻ ഊറ്റിക്കഴിഞ്ഞു. രാസവള പ്രയോഗം മൂലം മണ്ണ് പൂർണ്ണമായി വിഷമയമായി മാറുകയും ചെയ്തു. ഈയൊരു സാഹചര്യത്തിൽ മണ്ണിനെയും കൃഷിഭൂമിയെയും പരമാവധി ഒഴിവാക്കുക എന്നത് ആധുനിക കൃഷിതന്ത്രമായി ഇന്ന് മാറിക്കഴിഞ്ഞു. നേരത്തെ സൂചിപ്പിച്ച എയറോപോണിക്സ് കൃഷിരീതി കൂടാതെയുള്ള മറ്റൊരു മണ്ണില്ലാത്ത കൃഷി സമ്പ്രദായമാണ് എയറോപോണിക്സ്. ഇതും മണ്ണിനെ ആശ്രയിക്കാതെയുള്ള കൃഷി തന്നെയാണ്. അന്തരീക്ഷത്തിലോ മൂടൽ മഞ്ഞിലോ സസ്യങ്ങൾ വളർത്തുന്ന രീതിയാണിത്. വരൾച്ച, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളോ കീടശല്യങ്ങളോ ബാധിക്കാതെ വർഷം മുഴുവൻ വിളവ് കിട്ടും. രാസവളങ്ങൾ ഒട്ടും ഉപയോഗിക്കാതെ നിലം ഉഴുവാനും കൊയ്യാനും യന്ത്രങ്ങൾ ഒന്നും വേണ്ട എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നഗരങ്ങളിലെ ഉപയോഗിക്കാത്ത കെട്ടിട സമുച്ചയങ്ങളും മറ്റും ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. ഭൂമിക്കും വെള്ളത്തിനും വേണ്ടിയുള്ള പോരാട്ടം കുറയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഗുണം. മണ്ണിന് പകരം ചകിരിച്ചോറ് ഉപയോഗിച്ചുള്ള കൃഷിരീതിയും ഇന്ന് വ്യാപകമാവുകയാണ്. ഉപ്പിൻ്റെ അംശം നീക്കിയ ചകിരിച്ചോറാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. സംസ്കരിച്ചെടുത്ത ചകിരിച്ചോർ പ്ലാസ്റ്റിക് കവറിൽ നിറച്ച് അതിൽ കൃത്യമായ അകലത്തിൽ ചെടി നടാം. വെള്ളവും വളവും വളരെയധികം ലാഭിക്കാനുമാവും. ചകിരിച്ചോറ് സ്പോഞ്ച് പോലെ പ്രവർത്തിച്ച് ജലാംശം നിലനിർത്തുന്നതിനാൽ വെള്ളം ഒഴുകിപ്പോകില്ല. ദിവസങ്ങളോളം ഈർപ്പം നിലനിർത്താനാവും. വളവും നഷ്ടമാകില്ല. മണ്ണിനേക്കാൾ 10-ൽ 1 അംശം മതി വെള്ളവും വളവും. ഒരിക്കൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ 5 വർഷത്തേക്ക് ചകിരിച്ചോറ് മാറ്റേണ്ടി വരില്ല. വിളവ് മണ്ണിനേക്കാൾ 30% കൂടുതൽ കിട്ടും. വീടിൻ്റെ ടെറസിൽ തന്നെ നന്നായി കൃഷി ചെയ്യാം. കേരളത്തിൽ ഈ കൃഷിരീതി വലിയൊരു അനുഗ്രഹമാണ്. 2020-ലെ സെൻസസ് പ്രകാരം കേരളത്തിൽ ഏതാണ്ട് 70 ലക്ഷം വീടുകളുണ്ട്. 10% വീടുകളിലെങ്കിലും മട്ടുപ്പാവുമുണ്ട്. 500 ചതുരശ്ര മീറ്റർ ഓരോ മട്ടുപ്പാവിനും വീതിയുണ്ടെന്ന് കണക്കാക്കിയാൽ തന്നെ ആകെ ലഭ്യമാകുന്ന സ്ഥലം ഏതാണ്ട് 1 ലക്ഷം ഏക്കറായിരിക്കും. മട്ടുപ്പാവിലെ ചകിരിച്ചോറ് ഉപയോഗിച്ചുള്ള കൃഷിരീതിയുടെ ഭൂമിയുടെ സ്ഥലപരിമിതി നമുക്ക് മറികടക്കാനാവും. മാത്രമല്ല, ജൈവ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സാഹചര്യം കൂടിയാണിത്. അതായത് നമ്മുടെ വീടുകളുടെ ടെറസ്. കുറഞ്ഞു വരുന്ന കൃഷിസ്ഥലത്തിൻ്റെ അപര്യാപ്തത മൂലം കണ്ടുപിടിക്കപ്പെട്ട മറ്റൊരു നൂതന കൃഷി സമ്പ്രദായമാണ് വെള്ളത്തിലെ കൃഷി, അതായത് മോഡിഫൈഡ് ഹൈഡ്രോപോണിക്സ്.
വെള്ളപ്പൊക്കം മൂലം ദുരിതം അനുഭവിക്കുന്ന ബംഗ്ലാദേശുകാരാണ് ഇതിൻ്റെ ഉപജ്ഞാതാക്കളായി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ജനങ്ങൾ വെള്ളത്തിൽ കൃഷി ചെയ്ത് വൻ വിജയം കൊയ്തവരാണ്. മറ്റ് രാജ്യങ്ങളും ഈ കൃഷിരീതി അനുവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. 44 നദികളും 34 കായലും കൂടാതെ നിരവധി തണ്ണീർത്തടങ്ങളുമുള്ള കേരളത്തിൽ ഏറ്റവും പ്രയോജനപ്പെടുന്ന കൃഷി രീതിയാണ് ഇത്. തികഞ്ഞ ജൈവ കൃഷി കൂടിയാണിത്. ജലാശയങ്ങളിൽ ജലജന്യങ്ങളായ പാഴ്ചെടികൾ കൊണ്ട്, അതായത് കുളവാഴ, ആഫ്രിക്കൻ പായൽ ഇതിനെയൊക്കെ കൊണ്ട് ഒരു മെത്ത നിർമ്മിക്കും. ഈറ്റ, മുള, കയർ എന്നിവ കൊണ്ട് മെത്തയെ വെള്ളത്തിൽ താഴ്ന്നു പോകാതെ നിലനിർത്തും. മെത്ത ബലപ്പെടുത്താൻ ചാരം, ചെളി, തെങ്ങിൻ്റെ ഓലകൾ എന്നിവയും ഉപയോഗപ്പെടുത്തും. 1 മീറ്റർ നീളത്തിലും വീതിയിലും ഉണ്ടാക്കിയെടുക്കുന്ന ഇത്തരം മെത്തകൾ മുള കൊണ്ട് കുറ്റിയടിച്ച് ഒഴുകിപ്പോകാതെ ജലാശയത്തിൽ കെട്ടി നിർത്തുന്നതാണ്. പൊങ്ങിക്കിടക്കുന്ന മെത്തക്കിടയിൽ ഒരു ചെറു വള്ളത്തിന് പോകാനുള്ള സൗകര്യം ഉണ്ടാകിയിരിക്കും. ഈ മെത്തകളിൽ വിതയ്ക്കലും നടീലും കളപറിക്കലും വിളവെടുക്കലും എല്ലാം വള്ളത്തിൽ സഞ്ചരിച്ചാണ് ചെയ്യുന്നത്. മണ്ണിൽ നടുന്ന എല്ലാ തൈകളും നേരിട്ട് ഈ മെത്തകളിൽ നടാം. വിത്തിട്ട് മുളപ്പിക്കുകയും ആവാം. പൂർണ്ണമായും ജൈവവസ്തുക്കളാലാണ് മെത്ത നിർമ്മിച്ചിട്ടുള്ളതിനാൽ ഇവയിൽ നിന്നും രൂപപ്പെട്ടു വരുന്ന വളം ചെടി വലിച്ചെടുത്തുകൊള്ളും. പ്രത്യേകിച്ച് വളം ചേർക്കേണ്ടതില്ല എന്ന ഗുണവും ഉണ്ട്. വെള്ളത്തിലാണ് മെത്തകൾ എന്നതിനാൽ സസ്യങ്ങൾക്ക് പ്രത്യേകിച്ച് ജലസേചനം നടത്തേണ്ട ആവശ്യവുമില്ല. കൃഷിയുടെ ഉൽപ്പാദനം കരയേക്കാൾ 10 ഇരട്ടിയാണ് വെള്ളത്തിൽ. പൂർണ്ണമായും ജൈവപരമായതിനാൽ ജലമലിനീകരണം സംഭവിക്കുന്നില്ല. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളും സൃഷ്ടിക്കപ്പെടുന്നില്ല. ഇത്തരം കൃഷി സ്ഥലങ്ങളുള്ള ജലാശയങ്ങളിൽ, അതായത് മെത്ത കൊണ്ടുള്ള കൃഷിയിടങ്ങളിലുള്ള ജലാശയങ്ങളിൽ മീനിൻ്റെ വളർച്ച അത്ഭുതകരമായ രീതിയിൽ കണ്ടുവരുന്നുണ്ട്. വിളകൃഷിയോടൊപ്പം മത്സ്യകൃഷി നടത്താം എന്നതാണ് മറ്റൊരു പ്രയോജനം. ഒരു വിള കഴിഞ്ഞാൽ വീണ്ടും ഒന്നോ രണ്ടോ തവണ കൂടി ഈ മെത്ത കൃഷി, അതായത് ഈ മെത്ത നമുക്ക് ഉപയോഗിക്കാം വീണ്ടും കൃഷി ചെയ്യാൻ വേണ്ടി. ചില കൃഷിക്ക് ഒരു തവണ മാത്രമേ മെത്ത ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. വിളവെടുപ്പ് കഴിഞ്ഞാൽ മെത്ത ഉപയോഗശൂന്യമാകുന്നില്ല. ഇതിനെ ജൈവവളമാക്കി നമുക്ക് മറ്റ് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം ഈ മെത്തയെ തന്നെ. ഇനി മറ്റൊന്നാണ് കെട്ടിടങ്ങളിലെ കൃഷി. വെർട്ടിക്കൽ ഫാമിംഗ് എന്ന് ഇതിനെ പറയും. ഒഴിഞ്ഞ കെട്ടിടങ്ങളിലും ഫ്ലാറ്റുകളിലുമുള്ള കൃഷിയെയാണ് വെർട്ടിക്കൽ ഫാമിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാലയിലെ പ്രൊഫസറായ ഡിറ്റ്സൺ ഡെസ് പോമിയറാണ് ഈ ആശയം ആദ്യമായി ലോകത്ത് അവതരിപ്പിച്ചത്. ആദ്യം എല്ലാവർക്കും ഇത് അല്പം അത്ഭുതമായി തോന്നിയെങ്കിലും പിന്നീട് ഇത് വിജയപ്രദമാവുകയാണ് ചെയ്തത്. കേരളത്തിലെ മട്ടുപ്പാവുകളിൽ നാം ചെയ്യുന്ന കൃഷിയുടെ ഒരു പരിഷ്കരിച്ച പതിപ്പാണ് വെർട്ടിക്കൽ ഫാമിംഗ് എന്ന് ലളിതമായി പറയാം.
ഹരിതഗൃഹങ്ങളിൽ സസ്യങ്ങൾ വളർത്തുന്ന അതേ രീതിയാണ് ഇവിടെയും. മണ്ണിന് പകരം ചകിരിച്ചോറാണ് ഉപയോഗിക്കുന്നത്. ഡെസ്പോമിയറിൻ്റെ കണക്ക് കൂട്ടലനുസരിച്ച്, അതായത് ഇത് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ്റെ കണക്ക് കൂട്ടലനുസരിച്ച് 3 നില കെട്ടിടത്തിൻ്റെ കൃഷി കൊണ്ട് 1.5 ലക്ഷം പേരെ തീറ്റിപ്പോറ്റാം. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നഗരപ്രദേശങ്ങളിൽ താമസശൂന്യമായ ഒഴിഞ്ഞു കെട്ടിടങ്ങൾ ധാരാളമുണ്ട്. ഇവിടെയൊക്കെ വെർട്ടിക്കൽ ഫാമിംഗ് കൃഷി രീതി ആരംഭിച്ചാൽ ഭക്ഷ്യകാര്യത്തിൽ സ്വയം പര്യാപ്തത മാത്രമല്ല, കയറ്റുമതി ചെയ്യാൻ പോലും കഴിയും. കുത്തനെ വളരുന്ന നഗരങ്ങളിൽ കുത്തനെ ഒരു കൃഷിരീതി, ഇതാണ് വെർട്ടിക്കൽ ഫാമിംഗ് കൃഷി രീതി എന്നാണ് 1999 ഈ ആശയം മുന്നോട്ട് വച്ചപ്പോൾ ഡെസ്പോമിയർ എന്ന കൃഷിശാസ്ത്രജ്ഞൻ അഭിപ്രായപ്പെട്ടത്. നമുക്ക് ഒഴിഞ്ഞു കിടക്കുന്ന എല്ലാ കെട്ടിടങ്ങളിലും ഈ വെർട്ടിക്കൽ ഫാമിംഗ് കൃഷിരീതി നടപ്പിലാക്കാവുന്നതാണ്. അമേരിക്ക ഇപ്പോൾ ഇതിൽ വളരെ മുന്നിലാണ്. അവിടെ കെട്ടിടങ്ങളിലെല്ലാം ഫ്ലാറ്റുകളിലും ഒക്കെ ഇത്തരം കൃഷിരീതികൾ അവലംബിക്കാവുന്നതാണ്. മണ്ണിനെ ആശ്രയിക്കാതെ, അതുപോലെ തന്നെ കുറഞ്ഞ ജലസേചനം കൊണ്ടും കുറഞ്ഞ വളം കൊണ്ടും നല്ല രീതിയിൽ കൃഷി നടത്താൻ കഴിയുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഈ വെർട്ടിക്കൽ ഫാമിംഗ്. യൂറോപ്യൻ രാജ്യങ്ങളിലും ഇത് വ്യാപകമാവുകയാണ്. ഇന്ത്യ പോലെ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിലും വെർട്ടിക്കൽ ഫാമിങ്ങിന് ഒരുപാട് സാധ്യതകളാണ് നമ്മുടെ മുന്നിൽ തുറന്നിട്ടുള്ളത്. കാരണം ഇവിടെയും ഒഴിഞ്ഞ വീടുകളും മറ്റും ധാരാളമായി ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. മണ്ണില്ലാത്ത കൃഷിയെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.